ചോദ്യങ്ങൾ ചോദിക്കാൻ പ്രതിപക്ഷമുള്ളപ്പോൾ മറുപടി പറയാൻ ഭരണപക്ഷം തയ്യാറായിരിക്കണം. ഇതാ മണിപ്പൂരിലെ കണക്കുകൾ നിരത്തി ഒടുവിൽ മുഖ്യമന്ത്രി തയ്യാറായിരിക്കുകയാണ്. കഴിഞ്ഞ മെയ്യിൽ ആരംഭിച്ച മണിപ്പൂർ വംശീയ കലാപത്തിൽ അമ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് പേര് മാറ്റിപ്പാർപ്പിച്ചതായും പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് വീടുകൾ അഗ്നിക്കിരയാക്കിയതായും മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് സംസ്ഥാന നിയമസഭയെ അറിയിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് എം എൽ എ കെ രഞ്ജിത്തിന്റെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് സിംഗ് ഇത് സംബന്ധിച്ച കണക്കുകൾ സഭയെ അറിയിച്ചത്. ഒരു കുടുംബം ഒരു ലക്ഷം പദ്ധതിയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആദ്യ ഗഡുവായി ഇരുപത്തി അയ്യായിരം രൂപ അടച്ചതായും സിംഗ് പറഞ്ഞു. കാങ്പോക്കി ജില്ലയിലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് ബാങ്ക് അക്കൗണ്ടിലേക്കും ബിഷ്ണുപൂർ ജില്ലയിലെ അഞ്ഞൂറ്റി പന്ത്രണ്ട് അക്കൗണ്ടുകളിലേക്കും തുക അയച്ചിട്ടുണ്ടെന്നും ബാക്കി തുക ഉടൻ അയക്കുമെന്നും സിംഗ് അറിയിച്ചു. തീപിടുത്തത്തിൽ പൂർണ്ണമായും വീട് നശിച്ചവർക്ക് തുക ആദ്യം നൽകുവാൻ മന്ത്രിസഭ നേരത്തെ തീരുമാനിച്ചിരുന്നു. ഭൂമിയുടെ ഉടമസ്ഥാവകാശിയുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പം കാരണം ചിലർക്ക് തുക അനുവദിക്കുന്നതിൽ കാലതാമസമുണ്ടായതായും സിംഗ് ആരോപിച്ചു. കഴിഞ്ഞ വർഷം മെയ് മുതൽ ഇംഫാൽ താഴ്വര ആസ്ഥാനമായുള്ള ഗോത്ര വിഭാഗമായ മേതിയും സമീപ കുന്നുകൾ കേന്ദ്രീകരിച്ചുള്ള ഗോത്ര വിഭാഗമായ കുങ്കികൾക്കുമിടയിൽ നടന്ന വംശീയ കലാപത്തിൽ ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് ഭവനരഹിതരാവുകയും ചെയ്തിട്ടുണ്ട്. ഉക്രൈൻ യുദ്ധത്തിന് സമാധാനം വിളമ്പാൻ നടക്കുന്ന മോദി സ്വന്തം രാജ്യത്തിന്റെ മണിപ്പൂർ എന്ന സംസ്ഥാനത്തെ പണ്ടേ മറന്നതാണ്. ഒരു വർഷം കഴിയേണ്ടി വന്നു മോദിക്ക് മണിപ്പൂർ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താൻ. മണിപ്പൂർ ബി ജെ പി തിരിഞ്ഞു നോക്കാത്തത് കൊണ്ട് തന്നെ അതിന്റെ തിരിച്ചടികൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതുമാണ്.